ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രുക്കുവും അച്ചുവും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പം വിജയ് ശങ്കർ അവരെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. വണ്ടി നിർത്തി തിരിഞ്ഞു നോക്കുമ്പം അച്ചുവിനെ വിജയ് ശങ്കർ കാണുന്നുണ്ട്. സംസാരിച്ച് നിൽക്കുന്നത് രുക്കു ആണോ എന്ന കാര്യത്തിൽ ചെറിയൊരു സംശയമുണ്ട്. ആളെ പക്ഷേ കാണാൻ പറ്റുന്നില്ല. എന്നാൽ രുക്കുവിന്റെ കൂട്ടുകാരി വിജയ് ശങ്കറിനെ കാണുന്നുണ്ട്. വേഗം തന്നെ അവരുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, ദേ നിന്റെ ഏട്ടന്. രുക്കു നോക്കുമ്പോൾ വിജയ് ശങ്കർ കാറ് തിരിക്കുന്നതാണ് കാണുന്നത്. അവൾക്കങ്ങ് ടെൻഷൻ കയറും. പെട്ടെന്ന് തന്നെ അവള് ഷോളും കൊണ്ട് മുഖമൊക്കെ മറയ്ക്കുന്നുണ്ട്. വേഗം തന്നെ വണ്ടി എടുക്കാൻ അച്ചുവിനോട് പറയും. അച്ചുവിന്റെ ബൈക്കേൽ അച്ചു അവളും കൂടി പോവാണ്. അവരെ ഫോളോ ചെയ്ത് വിജയ് ശങ്കറും ഉണ്ട്. വേറെ വഴിയിലൂടെ വന്ന് വിജയ് ശങ്കർ അച്ചുവിന്റെ ബൈക്ക് ബ്ലോക്ക് ചെയ്യും. ദേഷ്യത്തോടെ കാറിൽ നിന്ന് ഇറങ്ങി വന്ന് അച്ചുവിന്റെ പുറകെ ഇരിക്കുന്ന പെൺകുട്ടിയുടെ മുഖത്തുനിന്ന് ഷോൾ അഴിച്ചു മാറ്റുന്നുണ്ട്. എന്നാൽ അത് രുക്കു അല്ലായിരുന്നു. അവളെ കണ്ട് വിജയ് ശങ്കർ ആദ്യം ഒന്ന് ഞെട്ടും. അച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്താ വേണ്ടേന്ന്. വിജയ് ശങ്കർ ചോദിക്കും, നീ രുക്കുവിന്റെ ഫ്രണ്ട് അല്ലേന്ന്. അവള് പറയും, അതെ. പിന്നെന്തിനാ ഇവന്റെ പുറകെ കയറുന്നതെന്ന് ചോദിക്കുമ്പോൾ അവള് പറയും, അച്ചു എന്റെ ഫ്രണ്ടാന്ന്. രുക്കു വീട്ടിലില്ലേ, തിരക്കീന്ന് പറയണമെന്ന് അവള് പറയുന്നുണ്ട്. വിജയ് ശങ്കർ ആണെങ്കിൽ ആ ഞെട്ടലിൽ തന്നെ നിൽക്കുകയാണ്. അച്ചുവിനൊരു ചിരിയുമാണ്. അങ്ങനെ അവരവിടുന്ന് പോകും. തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ട ആശ്വാസം അച്ചുവിനും രുക്കുവിനും ഉണ്ട്. മഞ്ജു രമ്യയും കൂടി അടുക്കളയിൽ നിൽക്കുകയാണ്. മഞ്ജു രമ്യയുടെ അർച്ചനയുടെ ഓരോ കുറ്റങ്ങളും ഒക്കെ പറഞ്ഞാണ് നിൽക്കുന്നത്. പിന്നെ അവൾ പറയുന്നുണ്ട്, മോളെ കണ്ടിട്ട് കുറച്ച് ദിവസമായി, എനിക്ക് മോളെ കാണാൻ കൊതിയായി, മോളുടെ കൂടെ പോയി 2 ദിവസം നിൽക്കണം എന്നൊക്കെ. രമ്യയും പറയുന്നുണ്ട്, ഉണ്ണിമോളെ കാണാൻ എനിക്കും കൊതിയായിന്ന്. അന്നേരമാണ് അമ്മയെന്നും വിളിച്ച് ഉണ്ണിമോൾ അങ്ങോട്ട് വരുന്നത്. പെട്ടെന്ന് മോളെ കാണുമ്പോൾ മഞ്ജുവിനും രമ്യയ്ക്കും ആശ്ചര്യവും സന്തോഷവും എല്ലാം ആവും. മഞ്ജു പോയി മോളെ കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. രമ്യ ചോദിക്കുന്നുണ്ട്, അമ്മൂമ്മയുടെ കൂടെയാണോ മോള് വന്നേന്ന്. അവൾ പറയും, അല്ല, അച്ഛനെ എന്നെ കൊണ്ടുവന്നേന്ന്. നോക്കുമ്പോൾ അനന്തൻ കുഞ്ഞിൻ്റെ ബാഗും ഒക്കെ ആയിട്ടാണ് വരുന്നത്. മോള് പറയുന്നുണ്ട്, ഇനി ഞാൻ ഇവിടെയാണ് നിൽക്കുന്നതെന്ന് അച്ഛൻ പറഞ്ഞല്ലോ എന്ന്. മഞ്ജുവിനെന്നാ അത് തീരെ ഇഷ്ടാവത്തില്ല. മഞ്ജു അനന്തനോട് ചോദിക്കുന്നുണ്ട്, എന്തിനാ മോളെ ഇവിടെ കൊണ്ട് നിർത്തുന്നതെന്ന്. അനന്തൻ എന്നാ ഇഷ്ടം കുഞ്ഞിനെ കൂടെ തന്നെ നിർത്താനാണ്. പിന്നീട് രുക്കുവിൻ്റെ വീട്ടിലേക്ക് വിഷ്ണുവും അവൻ്റെ ആൻറ്റിയൊക്കെ വരുന്നുണ്ട്. വിഷ്ണു എന്ന് പറയുന്നത് രുക്കുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കൻ. വിജയശങ്കറും ചന്ദ്രലേഖയൊക്കെ ഉണ്ട് അവിടെ. അവരോട് കുശലാന്വേഷണമൊക്കെ നടത്തുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് എന്താ അവർ വന്നേന്ന് തിരക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, അവന് വേഗം തന്നെ US-ലേക്ക് പോകണമെന്ന്. അത് കേൾക്കുമ്പോൾ രുക്കുവിന് സന്തോഷമാകും, കല്യാണം അപ്പം നടക്കില്ലല്ലോ എന്ന് ഓർത്തിട്ട്. എന്നാൽ അവർ പറയുന്നത് അതിനു മുമ്പ് കല്യാണം നടത്താന്നാണ്. അടുത്ത ആഴ്ച അവൻ US-ലേക്ക് പോകും, അതിനു മുമ്പ് കല്യാണം നടത്താൻ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ വിജയശങ്കറൊക്കെ പറയും, പെട്ടെന്ന് ഇങ്ങനെ കല്യാണം എന്ന് പറഞ്ഞാൽ അതിന് കുറച്ച് സാവകാശമൊക്കെ വേണമല്ലോ എന്ന്. എന്നാൽ പിന്നെ കല്യാണ നിശ്ചയം നടത്തി വെക്കാമെന്ന് അവർ പറയും. അതിന് സമ്മതം ചന്ദ്രലേഖ അറിയിക്കും. രുക്കുവിന് ദേഷ്യവും ടെൻഷനും ഒക്കെ ആകും. ആൻറ്റി പറയുന്നുണ്ട്, ഞങ്ങളൊരു ജ്യോത്സ്യനെ കണ്ട് മുഹൂർത്തവും കുറിപ്പിച്ചിട്ടുണ്ട്, നാളെ നല്ല മുഹൂർത്തമാന്ന് പറയും. നാളെയോ, ഇത്ര പെട്ടെന്ന് എങ്ങനെയാന്നൊക്കെ വിജയശങ്കർ ചോദിക്കുന്നുണ്ട്. ചന്ദ്രലേഖ പറയും, അത് കുഴപ്പമില്ല, വൈകുന്നേരം പോയി ഡ്രസ്സൊക്കെ എടുത്താൽ പോരെ, എല്ലാം ശരിയാക്കാം, പെട്ടെന്ന് നടത്താൻ സമയമുണ്ടല്ലോ എന്നൊക്കെ പറയും. മോതിരം വാങ്ങാൻ വേണ്ടി അളവെടുക്കാൻ രുക്കുവിനെ വിളിക്കുന്നുണ്ട്. രുക്കു അവിടുന്ന് എസ്കേപ്പ് ആവാൻ ശ്രമിക്കുമെങ്കിലും ആൻറ്റി രുക്കുവിനെ പിടിച്ചോണ്ട് വരും. രുക്കു മാറി മാറി നിൽക്കുന്നത് നാണം കൊണ്ടാണെന്നാണ് ആൻറ്റി പറയുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ സന്തോഷം ചന്ദ്രലേഖയ്ക്ക് തന്നെയാണ്, ഇനി ഇവളുടെ പ്രേമം ഒന്നും നടക്കാൻ പോവില്ലല്ലോ എന്ന് ഓർത്തിട്ട്. അർച്ചന ഉണ്ണിമോളേന്നും വിളിച്ചാണ് വീട്ടിലേക്ക് വരുന്നത്. അർച്ചനാമ്മേന്നും വിളിച്ച് മോൾ ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അർച്ചന മോക്ക് വേണ്ടി ഐസ്ക്രീമും ചോക്ലേറ്റും സ്വീറ്റ്സും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ അവളെ ഏൽപ്പിക്കും. മഞ്ജുവിന് ദേഷ്യം വരും അർച്ചനാമ്മയെന്ന് വിളിക്കുന്നത് കേട്ടിട്ട്. മഞ്ജു എന്ന് ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് അതിനറിയായിരുന്നോ ഉണ്ണിമോള് വരുമെന്നുള്ള കാര്യം? അർച്ചന പറയും, ആ അനന്തൻ രാവിലെ എന്നോട് പറഞ്ഞായിരുന്നു എന്ന്. മഞ്ജു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഓ അവരോടൊക്കെ പറഞ്ഞു, എന്നോട് മാത്രമാണ് പറയാത്തേന്ന്. കുഞ്ഞ് പിന്നെ അർച്ചനാമ്മയെന്ന് വിളിച്ച് സംസാരിക്കുന്ന കാണുമ്പം മഞ്ജുവിന് ദേഷ്യം വരും. മഞ്ജു പറയും, അർച്ചനാമ്മയെന്നല്ല വിളിക്കേണ്ടത്, ഇത് നിന്റെ അച്ഛൻ്റെ ചേച്ചിയല്ലേ, അപ്പച്ചിന്ന് അല്ലേ, വേണ്ട ആൻറ്റിന്ന് വിളിച്ചാൽ മതി. കുഞ്ഞു പറയും, ഇല്ല ഞാൻ അർച്ചനാമ്മേന്നെ വിളിക്കൂ, ഫോൺ വിളിക്കുമ്പോഴൊക്കെ അങ്ങനെയാണല്ലോ. മഞ്ജു പറയും, ഫോൺ വിളിക്കുമ്പോൾ അങ്ങനെയാണ്, പക്ഷെ നേരിട്ട് അങ്ങനെ വിളിക്കരുത്, അത് ദോഷമാണെന്നൊക്കെ പറയും. എന്നാൽ ഞാൻ ആൻറ്റിയമ്മേനെ വിളിക്കത്തുള്ളൂ എന്ന് പറയും. മഞ്ജുവിനാണെങ്കിൽ കുഞ്ഞ് അമ്മയെന്ന് കൂട്ടി അർച്ചനയെ വിളിക്കുന്നത് തീരെ ഇഷ്ടമല്ല. പിന്നെ അർച്ചനയോട് വർത്താനം പറഞ്ഞ് നിൽക്കുമ്പോൾ വാ കുളിക്കാന്നും പറഞ്ഞ് കുഞ്ഞിനെ വലിച്ചോണ്ട് പോകുന്നുണ്ട്. അർച്ചനയും പറയുന്നുണ്ട് മോള് പോയി കുളിച്ചിട്ട് വരാൻ. അമ്പാട്ട് എല്ലാവരും എത്തിക്കഴിയുമ്പം മഞ്ജു രമ്യ ഒഴികെ ഉള്ളവരെല്ലാം ഹാളിൽ ഒത്തുകൂടുന്നുണ്ട്. ഉണ്ണിമോളാണെങ്കിൽ പാട്ടുപാടി ഡാൻസൊക്കെ കളിക്കും. ചുറ്റും ഇരുന്ന് അവർ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. മഞ്ജു രമ്യ അടുക്കളയിലാണ്. രമ്യ പറയുന്നുണ്ട്, ഉണ്ണിമോള് വന്നപ്പോഴാണ് വീട് ശരിക്കും ഉണർന്നത്, ചേച്ചിക്ക് ഇപ്പം തോന്നുന്നില്ലേ ഉണ്ണിമോളെ കൂടെ തന്നെ നിർത്തണമായിരുന്നു, മാറ്റി നിർത്തിയത് ശരിയായില്ലെന്ന്. മഞ്ജു പറയും, അമ്മയ്ക്ക് എപ്പോഴും ആഗ്രഹം മക്കളെ കൂടെ തന്നെ നിർത്താനാണല്ലോ, പക്ഷേ എന്തുകൊണ്ടാ ഉണ്ണിമോളെ ഇവിടെ കൊണ്ട് ഞാൻ നിർത്താതിരുന്നത്? ഉണ്ണിമോള് അർച്ചനേച്ചിയെ കൂടുതൽ സ്നേഹിക്കുന്നുണ്ടല്ലേ, ഞാൻ പേടിച്ച പോലെ തന്നെ ഇപ്പോഴും സംഭവിച്ചേക്കുന്നത്. അർച്ചനാമ്മയെന്നും പറഞ്ഞ് പുറകെ നടക്കുക. അവരൊക്കെ എന്താ പറഞ്ഞത്, കുഞ്ഞ് അച്ഛൻ്റെ വീട്ടിൽ വേണം വളരാനെന്ന്. അങ്ങനെയാണെങ്കിൽ ചിന്നു വളരേണ്ടത് അച്ഛൻ്റെ വീട്ടിലല്ലേ? ഞാൻ പറയുവാണെങ്കിൽ ചിന്നു ഇനി ജീവിതകാലം മുഴുവൻ വിജയേട്ടൻ്റെ കൂടെ അവിടെ വേണം നിൽക്കാൻ, അല്ലാതെ ഇവിടെയല്ല. ഈ സമയം ഉണ്ണിമോള് ഡാൻസ് കളിച്ച് തകർക്കുകയാണ്. അർച്ചനയോട് ഉണ്ണിമോള് ഡാൻസ് കളിക്കാൻ ആവശ്യപ്പെടുന്നുണ്ട്. അത് കേൾക്കുന്ന മഞ്ജു പറയും, ഓ പിന്നെ ഒരു ഡാൻസ്, അവർക്കെന്ന് വെച്ചാൽ ഡാൻസ് ഒക്കെ കളിക്കാൻ അറിയുമല്ലേ. അർച്ചന ആദ്യം കുറേ എതിർക്കും. പിന്നെ ഉണ്ണിമോള് പറയുമ്പം അർച്ചന പറയും, ശരി ഞാൻ 2 സ്റ്റെപ്പ് വെക്കാന്ന് പറയും. ഈ സമയം രമ്യ മഞ്ജുവിനോട് പറയുന്നുണ്ട്, ഞാൻ പോയി നോക്കട്ടെ, ഇതൊക്കെയല്ലേ ഒരു രസം എന്നും പറഞ്ഞിട്ട് രമ്യയും ഹാളിൽ പോയി നിൽക്കും അവരുടെ കളിച്ചിരികളൊക്കെ കാണാൻ. അർച്ചന ഡാൻസ് കളിക്കും. ചിന്നു അനിയന്മാരും അത് ഏറ്റുപിടിക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാം അവിടെ ആഘോഷിക്കുകയാണ്. ഈ സമയം അച്ചുവിൻ്റെ ഫോണിലേക്ക് രുക്കു പലതവണ വിളിക്കുന്നുണ്ട്. പക്ഷേ ഈ ബഹളത്തിൻ്റെ ഇടയിൽ ഫോൺ റിങ് ചെയ്യുന്നൊന്നും അച്ചു കേൾക്കുന്നില്ല. രുക്കു ദേഷ്യത്തോടെയാണ് ഫോൺ കട്ട് ചെയ്യുന്നത്. ഇവനിത് എവിടെ പോയി കിടക്കുക, ഇവനെന്താ ഫോൺ എടുക്കാത്തത്, ഇനി അവൻ ഇങ്ങോട്ട് വിളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് രുക്കു സങ്കടപ്പെടുന്നുണ്ട്. അവൾ വിഷമത്തോടെ കട്ടിലിൽ കിടക്കുമ്പോഴാണ് ചന്ദ്രലേഖ അങ്ങോട്ട് വരുന്നത്. അവളുടെ കടപ്പും ഭാവമൊക്കെ കാണുമ്പോൾ ചന്ദ്രലേഖയ്ക്ക് ദേഷ്യമാണ്. എന്നാലും ചിരിച്ചോണ്ട് രുക്കുവിൻ്റെ അടുത്ത് ചെല്ലും. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്താ രുക്കു ഇങ്ങനെ, സാധാരണ എൻഗേജ്മെൻറ്റ് കല്യാണം എന്നൊക്കെ പറയുമ്പം പെൺകുട്ടികൾക്ക് എന്തോരം എക്സൈറ്റ്മെൻറ്റാ, നിനക്കെന്നാ അതൊന്നും ഇല്ലല്ലോ. എൻ്റെ കാര്യം പോലും എടുത്തേ, വിജയേട്ടനുമായിട്ടുള്ള കല്യാണത്തിന് മുമ്പ് എൻഗേജ്മെൻറ്റ് വേണ്ടാന്ന് വീട്ടുകാർ പറഞ്ഞതാ, ഞാൻ സമ്മതിച്ചില്ല. എൻഗേജ്മെൻറ്റ് നടത്തിയില്ലേ കല്യാണത്തിന് ഞാൻ സമ്മതിക്കില്ല എന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ എൻഗേജ്മെൻ്റ് ഒക്കെ നടത്തി, എന്ത് രസമായിരുന്നു. രുക്കു പറയും, ചേച്ചി വിജയേട്ടനെ കെട്ടിയത് സ്നേഹിച്ചിട്ടല്ലേ, അല്ലാതെ സ്നേഹിക്കാതെ അല്ലല്ലോ. ചന്ദ്രലേഖ ചോദിക്കും, അതെന്താ രുക്കു നീ അങ്ങനെ പറയുന്നത്, നിനക്കെന്താ വിഷ്ണുവിനെ ഇഷ്ടമല്ലേ? അവൾ പറയും, എനിക്കൊരു വിഷ്ണുവും വേണ്ട ബ്രഹ്മാവും വേണ്ട, കല്യാണമേ വേണ്ട. ചന്ദ്രലേഖ ചോദിക്കും, അതെന്താ നീ സന്യസിക്കാൻ പോവാണോ? രുക്കു പറയും, ആ ചിലപ്പം പോയെന്നിരിക്കും. ചന്ദ്രലേഖ പറയും, ഈ പ്രായത്തിലുള്ള പെൺകുട്ടികൾ കല്യാണം വേണ്ടാന്ന് പറയണമെങ്കിൽ പൊതുവായി 3 കാരണങ്ങളാണ് ഉള്ളത്. ഒന്ന്, എന്തെങ്കിലും അസുഖം. 2, ആരെങ്കിലും പറഞ്ഞു തന്നാൽ തെറ്റായ അറിവ് വെച്ച് ദാമ്പത്യ ജീവിതത്തിനോടുള്ള പേടി. 3, പ്രണയം. ഇതിൽ നിനക്ക് ഏതാ ഉള്ളത്?
രുക്കു ആണെങ്കിൽ ഒന്ന് പതറുന്നുണ്ട്, എന്ത് പറയണമെന്നറിയില്ല. ചന്ദ്രലേഖ പറയും, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ, നിനക്ക് എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറയാമെന്ന്, എന്താന്ന് വെച്ചാൽ മോള് പറ. രുക്കു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ചേച്ചിയോട് എൻ്റെ പ്രണയം അങ്ങ് പറഞ്ഞാലോ എന്ന്. പിന്നെയും ചന്ദ്രലേഖ നിർബന്ധിക്കുമ്പോൾ രണ്ടും കൽപ്പിച്ച് രുക്കു പറയുന്നുണ്ട് എനിക്കൊരാളെ ഇഷ്ടമുണ്ടെന്ന്. ചന്ദ്രലേഖയ്ക്ക് അങ്ങ് സന്തോഷമാവും. ചന്ദ്രലേഖ മനസ്സിൽ ചിന്തിക്കും, അവസാനം നീ അത് പറഞ്ഞു, ഇതിനു വേണ്ടിയാടി ഞാൻ കാത്തിരുന്നത്. എന്നിട്ട് ചിരിയോടെ രുക്കുവിനോട് ചോദിക്കുന്നുണ്ട്, എന്നിട്ടെന്താ മോൾ ഇതുവരെ ഇക്കാര്യം ചേച്ചിയോട് പറയാതിരുന്നത്? ഞാൻ എത്ര തവണ മോളോട് ചോദിച്ചതാ. ഇവിടെ ഈ കാര്യം ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം, പയ്യൻ്റെ വീട്ടിലും കുഴപ്പം കാണില്ലല്ലോ. രുക്കു പറയും, ഇവിടെ സമ്മതിച്ചാലും പയ്യൻ്റെ വീട്ടിലാ സമ്മതിക്കാത്തത്. ചന്ദ്രലേഖ ചോദിക്കും, അതെന്താ, പേര് കേട്ട അഡ്വക്കേറ്റ് വിജയശങ്കറിന്റെ പെങ്ങളല്ലേ, പിന്നെ എന്താ അവർ സമ്മതിക്കാത്തത്? നമ്മളെക്കാൾ വലിയ കോടീശ്വരാണോ? രുക്കു പറയുന്നുണ്ട്, അതൊന്നുമല്ല, പക്ഷേ എന്താന്ന് വെച്ചാ പറ. രുക്കു പറയും, ഞാൻ സ്നേഹിക്കുന്നത് അച്ചുവിനെയാ. ചന്ദ്രലേഖ ഒരു ഞെട്ടലോടെ ചോദിക്കും, ആരെ? അമ്പാട്ട് അർച്ചനയുടെ അനിയൻ അച്ചുവിനെയോ? അതേന്ന് രുക്കു പറയും. പിന്നെ രുക്കു പറയുന്ന ഒന്നും കേൾക്കാൻ നിൽക്കാതെ ദേഷ്യത്തോടെ ചന്ദ്രലേഖ പോകും. രുക്കുവിനങ്ങ് ടെൻഷനാവും. പിന്നീട് കാണിക്കുന്നത് വിജയശങ്കർ ചന്ദ്രലേഖ അടിക്കുന്നതാണ്. എന്നിട്ട് ചോദിക്കും, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടായിട്ടാ എന്നോട് ഈ കാര്യം വന്ന് പറഞ്ഞേന്ന്. ചന്ദ്രലേഖ പറയും, എന്നോട് രുക്കു പറഞ്ഞ കാര്യം ഞാൻ വിജയേട്ടനോട് പറഞ്ഞതേ ഉള്ളൂ, പിന്നെന്താ ഞാൻ പറയാതിരിക്കണമായിരുന്നോ? വിജയശങ്കർ ആണെങ്കിൽ ദേഷ്യത്തോടെ രുക്കു എന്ന് വിളിക്കും. രുക്കു പേടിയോടെ നിൽക്കുന്ന കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. ലാസ്റ്റ് ഭാഗം രുക്കു ചിന്തിക്കുന്നതാണോ അല്ലയോ എന്നറിയില്ല, പക്ഷെ ചന്ദ്രലേഖയോട് രുക്കു എന്താണേലും പറയുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇത് സത്യമാണ്. വിജയശങ്കറും കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കഥ കുറച്ചും കൂടെ അടിപൊളിയായി മുന്നോട്ട് പോകും. ഒരുപക്ഷെ വിജയശങ്കർ അച്ചുവിനെ കൂടെ നിർത്തി അർച്ചനയ്ക്കെതിരെ കളിക്കാനും ചിന്നുവിനെ കൂടെ നിർത്താനും ഒക്കെ ശ്രമിച്ചെന്ന് വരും. കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ രുക്കുവിൻ്റെ ഫ്രണ്ട് പറയുന്നുണ്ടായിരുന്നു, അർച്ചന ചേച്ചിയോട് കാര്യങ്ങളെല്ലാം പറയുന്നതല്ലേ നല്ലതെന്ന്. അന്നേരം രുക്കു പറയുന്നത് ഈ ഒരു കാര്യം അർച്ചന ചേച്ചി സമ്മതിക്കില്ല എന്നാണ്. പക്ഷേ ഈ കാര്യം പറയാൻ ഏറ്റവും നല്ലത് അർച്ചനയോട് അല്ലെങ്കിൽ സീതമ്മയോടായിരുന്നു. ഇവർ ആദ്യമൊക്കെ ഒന്ന് എതിർത്താലും പിന്നെ സമ്മതിക്കാൻ ചാൻസ് ഇവർ തന്നെയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.